Kochi Oberon മാളിൽ സംഗീത നിശയ്ക്കിടെ തിക്കും തിരക്കും, ചിലർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളെത്തിയതാണ് പ്രശ്നമുണ്ടാക്കിയത്. പോലീസെത്തി പരിപാടി നേരത്തെ അവസാനിപ്പിച്ചു.
Kochi ഒബ്രോൺ മാളിലാണ് തിക്കും തിരക്കുമുണ്ടായത്. വൈകിട്ട് നടന്ന സംഗീത നിശയ്ക്കിടെയായിരുന്നു സംഭവം. പ്രതീക്ഷിച്ചതിലും അധികം പേർ മാളിലേക്ക് എത്തുകയായിരുന്നു. പലർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു എന്നതാണ് ലഭിക്കുന്ന വിവരം. തുടർന്ന് പാലാരിവട്ടം പോലീസ് സ്ഥലത്തെത്തി അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിനുശേഷം പരിപാടി നേരത്തെ അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് 8 മണിയോടുകൂടി പരിപാടി നിർത്തിവെപ്പിച്ചു.
2-3 പാട്ട് പാടിയുള്ളൂ. ഞാൻ അപ്പോഴെങ്കിലും ഒന്ന് നിർത്തിച്ച്. ഓ, ആ ഭയങ്കര Crowd, നല്ല ഉണ്ടായിരുന്നു.
ഭയങ്കര ക്രൗഡായിരുന്നു. പോലീസുകാരൊന്നും എല്ലാവരെയും ഇറക്കി വിട്ടു.
നിർത്തിച്ചു, എല്ലാവരും നിർത്തി.
ഇറക്കി വിട്ടു.
വയ്യാണ്ടായി ആൾക്കാർക്ക്. ആ ഒരു 8-9 പേരെ ഒന്ന് തോന്നുന്നു കൊണ്ടുപോയിന്നു.
ഇത്തരത്തിൽ കൂടുതൽ പേർ, പ്രതീക്ഷിച്ചതിലും അധികം പേർ എത്തിയതാണ് പ്രശ്നമായത്. ഇത് നേരത്തെ മറ്റു പലയിടങ്ങളിലും, പ്രത്യേകിച്ചും ഒരു ന്യൂ ഇയർ സമയമാണ്, ക്രിസ്മസ് സമയമാണ്, ഒരുപാട് പരിപാടികൾ, ഈവന്റുകളൊക്കെ തന്നെ നഗരത്തിൽ നടക്കാറുണ്ട്. അങ്ങനെ ഒരു നിശ്ചിത ആളുകളിൽ കൂടുതൽ പേർ പലയിടങ്ങളിലും എത്തുന്ന ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ എത്തുകയാണെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്കും അല്ലെങ്കിൽ തിക്കും തിരക്കിലേക്കുമൊക്കെ പോകാൻ ഉള്ള സാധ്യതകളുമുണ്ട്. നേരത്തെ മുൻപ് ഈ ന്യൂ ഇയർ പരിപാടിക്കും അതോടൊപ്പം തന്നെ ഈ കളമശ്ശേരി കുസാറ്റിലുമൊക്കെ അത്തരം ചില സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പോലീസ് ഒരു സമയോചിതമായിട്ടുള്ള ഇടപെടൽ നടത്തുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ പരിപാടി നേരത്തെ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ക്യാമറമാൻ ജോയ്സി ആറിനൊപ്പം S Shagin, Mathrubhumi news, Kochi.